ദൈവത്തിൻ്റെ അതിപരിശുദ്ധമേറിയ നാമം വാഴ്ത്തപ്പെടട്ടെ. എല്ലാവർക്കും ക്രിസ്തുയേശുവിലുള്ള സ്നേഹവന്ദനത്തെ പ്രാരംഭമായി അറിയിക്കുകയാണ്. കർത്താവ് എല്ലാവരെയും ധാരാളമായി അനുഗ്രഹിക്കുകയും പരിപാലിക്കുകയും ചെയ്യട്ടെ. അവിടെ ഇവിടങ്ങളായി ദൈവം നടത്തിയ എല്ലാ വിധങ്ങൾക്കുമായി സ്തോത്രം ചെയ്യുന്ന അല്പം നേരത്തെ ചിന്തയ്ക്കായിട്ട് കൊലോസ്യർക്ക് എഴുതിയ ലേഖനം മൂന്നാം അധ്യായം അതിൻ്റെ ഒന്നാം വാക്യം, ആകയാൽ നിങ്ങൾ ക്രിസ്തുവിനോടുകൂടെ ഉയർത്തെഴുന്നേറ്റിരിക്കുന്നു എങ്കിൽ ക്രിസ്തു ദൈവത്തിൻ്റെ വലത്ത് ഭാഗത്ത് ഇരിക്കുന്നിടമായ ഉയരത്തിലുള്ളത് അന്വേഷിപ്പിൻ, ഭൂമിയിലുള്ളതല്ല ഉയരത്തിലുള്ളത് തന്നെ ചിന്തിപ്പിൻ. അനുഗ്രഹിക്കപ്പെട്ട വേദഭാഗമാണ് നാം വായിച്ചു കേട്ടത്. ഒരു ഭക്ത ഒരു ഭക്തനായ ജീവിതത്തിൽ ഭക്തനെ കുറിച്ച് പറയുകയാണ്, നിങ്ങൾ ക്രിസ്തുവിനോടുകൂടെ ഉയർത്തെഴുന്നേറ്റിരിക്കുന്നുവെങ്കിൽ ക്രിസ്തു ദൈവത്തിൻ്റെ വലത്ത് ഭാഗത്തിരിക്കുന്ന ഇരിക്കുന്നിടമായ ഉയരത്തിലുള്ളത് അന്വേഷിക്കുവാനിടയായി തീരണം. അപ്പം ഭക്തൻ്റെ ചിന്ത, ഇല്ലെ ഭക്തൻ്റെ ആഗ്രഹം, ഇല്ലെ ഭക്തൻ ചിന്തിക്കേണ്ടത് ഉയരത്തിലുള്ളത് അന്വേഷിക്കുവാൻ വേണ്ടിയാണ്. ഈ കാലഘട്ടം നമുക്ക് കാണുവാൻ സാധിക്കുന്നു, പലതും മനുഷ്യൻ ഭൂമിയിലുള്ളത് അന്വേഷിച്ച് ഭൂമിയിലെ ആവശ്യങ്ങൾക്ക് വേണ്ടി, ഇല്ലെ പേരിനും പ്രശംസയ്ക്കും വേണ്ടി, ഭൂമിയിലുള്ള ആവശ്യങ്ങൾക്ക് വേണ്ടി മനുഷ്യൻ ഓടി നടക്കുന്നതായിട്ട് കാണുവാൻ സാധിക്കുന്നു. ഇത് തിരുവചനം നമ്മളോട് പറയുകയാണ്, നിങ്ങൾ ഉയരത്തിലുള്ളത് അന്വേഷിക്കുവാനിടയായി തീരണം, ഉയരത്തിലുള്ളത് ചിന്തിക്കുവാനിടയായി തീരണം. കാരണം ക്രിസ്തു സ്വർഗത്തിലാണ് ഇരിക്കുന്നത്. സ്തെഫാനോസിൻ്റെ മരണത്തിൽ നമുക്ക് കാണുവാൻ സാധിക്കുന്നൊരു ഭാഗം, സ്തെഫാനോസ് മരിച്ച് മരിക്കുവാൻ സമയം അടുക്കുമ്പോൾ, കല്ലേറുകൾ കൊണ്ട് മരിക്കുവാൻ സമയമാകുമ്പോൾ അദ്ദേഹം സ്വർഗത്തിലേക്ക് നോക്കുമ്പോൾ കാണുവാൻ സാധിക്കുന്നത് പിതാവിൻ്റെ വലത്ത് ഭാഗത്ത് എഴുന്നേറ്റിരിക്കുന്ന പുത്രനായ ക്രിസ്തുവിനെ കാണുവാൻ സാധിക്കുന്നു. തൻ്റെ ജീവനെ പ്രാപിക്കുവാൻ, നേടിയെടുക്കുവാൻ വേണ്ടി, കയ്യിൽ കൈവാങ്ങുവാൻ വേണ്ടി നിൽക്കുന്ന ഒരു പുത്രനെ കാണുവാൻ സാധിക്കുന്നു. നോക്കണമേ, സ്വർഗത്തിലേക്കൊന്ന് നോക്കണം. ഞാൻ എൻ്റെ കണ്ണ് പർവ്വതങ്ങളിലേക്ക് ഉയർത്തുന്നു, എനിക്ക് സഹായം എവിടെ നിന്ന്? എൻ്റെ സഹായം ആകാശത്തെയും ഭൂമിയുള്ള വാക്ക് യഹോവയിൽ നിന്ന് കടന്നു വരുന്നു. സഹായം കടന്നു വരുന്നത് സ്വർഗത്തിൽ നിന്നാണ്. കാരണം നമ്മളെ സഹായിപ്പാൻ കഴിവുള്ളൊരു ദൈവം, നമ്മളെ സൂക്ഷിപ്പാൻ കഴിവുള്ളൊരു ദൈവം, നമുക്ക് പരിപാലിക്കുവാൻ കഴിവുള്ളൊരു ദൈവം അത് ഉയരത്തിൽ മാത്രമാണെന്ന് കാണുവാൻ സാധിക്കുന്നു. കാരണം ഞാൻ എൻ്റെ കണ്ണ് പർവ്വതങ്ങളിലേക്ക് ഉയർത്തുന്നതിൻ്റെ കാരണം സഹായകനാകുന്ന ദൈവം അവിടെ ഉണ്ടെന്ന് ഉള്ളതാണ് നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. മാത്രമല്ല, ജഡത്തിൻ്റെ ചിന്ത മരണമാണ്, ആത്മാവിൻ്റെ ചിന്തയോ ജീവനും സമാധാനമാണെന്ന് നമുക്ക് കാണുവാൻ സാധിക്കുന്നു. ജഡം ഭൂമിയിലുള്ളത് അന്വേഷിക്കുന്നു. ജഡം ഭൂമിയിലുള്ളതും ഭൂമിക്ക് വേണ്ടിയതും മനുഷ്യനുള്ളതും മനുഷ്യനാവശ്യമായ കാര്യങ്ങൾ ജഡം അന്വേഷിച്ചുകൊണ്ടിരിക്കുമ്പോൾ ആത്മാവോ അത് ആത്മാവ് ചിന്തിക്കുന്നത് സ്വർഗത്തിലുള്ളതിനെക്കുറിച്ചാണ്, അത്യുന്നതനായ ദൈവത്തെക്കുറിച്ചാണ്, ദൈവത്തിൻ്റെ ദാനത്തെക്കുറിച്ചാണ്, ജീവനും സമാധാനത്തെക്കുറിച്ച് ചിന്തിക്കുവാനായിട്ട് കാണുന്നു. അത് മാത്രമല്ല, മത്തായിയുടെ സുവിശേഷം ആറാം അധ്യായം അതിൻ്റെ ഇരുപതാം വാക്യത്തിലേക്ക് കടന്നു വരുമ്പോൾ അവിടെ പറയാണ്, പുഴുവും തുരുമ്പും കെടുക്കാതെയും കള്ളന്മാർ തുരന്ന് മോഷ്ടിക്കാതെയും ഇരിക്കുന്ന സ്വർഗത്തിൽ നിക്ഷേപം നിങ്ങൾ സൂക്ഷിച്ചു കൊള്ളണം. നിങ്ങൾക്കുള്ള നിക്ഷേപം നിങ്ങൾ സൂക്ഷിക്കേണ്ടത് സ്വർഗത്തിലായിരിക്കുന്നു. കാരണം അവിടെയുള്ളത് അത് നഷ്ടപ്പെട്ടു പോകുന്നതല്ല, അത് തുരുമ്പെടുക്കുന്നതല്ല, അത് കെട്ടുപോകുന്നതല്ല, ഇല്ലേ കള്ളന്മാർ തുരന്ന് മോഷ്ടിക്കുന്നതല്ല.
അത് സ്വർഗത്തിലാണ് നാം നിക്ഷേപം ഒരുക്കേണ്ടതെന്ന് കാണുവാൻ സാധിക്കുന്നത്. കാരണം ഒരു കാര്യം കൂടെ പറയാം, നാം സ്വർഗത്തിൽ, നമ്മുടെ പൗരത്വം സ്വർഗത്തിലാകുന്നു. നമുക്കൊരു പൗരത്വമുണ്ട്. ഈ ഭൂമിയിലെ പൗരത്വം ഭൂമിയിലേതായ കാര്യങ്ങൾ കൊണ്ട് കടന്നു പോകുമ്പോൾ, ഈ ഭൂമിയിലെ പൗരത്വം ഈ ഭൂമിയിൽ ജീവിക്കുന്നതിനാവശ്യമായ കാര്യങ്ങൾക്ക് വേണ്ടി ആയിരിക്കുമ്പോൾ നമുക്കൊരു പൗരത്വം സ്വർഗത്തിലുണ്ട് ഉണ്ടായിരിക്കണം. ആ പൗരത്വത്തിൻ്റെ പ്രത്യേകത അത് അറുപത് ഇല്ല എഴുപത് വർഷത്തേനുള്ളതല്ല, അത് നിത്യത വരെ നമ്മളെ കൊണ്ടുചെല്ലുന്നതാണെന്ന് കാണുവാൻ സാധിക്കുന്നു. പ്രിയമുള്ളവരെ, നമ്മുടെ പൗരത്വം സ്വർഗത്തിലാണെങ്കിൽ, നമ്മുടെ പൗരത്വം നമുക്ക് സ്വർഗത്തിലാണെങ്കിൽ ഒന്നുകൊണ്ടും ഭയപ്പെടേണ്ട കാര്യമില്ല. വായിച്ച വാക്യത്തിലേക്ക് കടന്നു വരുമ്പോൾ പറയുകയാണ്, നിങ്ങൾ ക്രിസ്തുവിൻ്റെ ക്രിസ്തുവിൻ്റെ ക്രിസ്തു ദൈവത്തിൻ്റെ വലത്ത് ഭാഗത്തിരിക്കുന്നതുമായ ഉയരത്തിലുള്ളത് അന്വേഷിക്കണം. ഈ ദിനങ്ങളിൽ ഭൂമിയിലെ ഉള്ളത് അന്വേഷിച്ചുകൊണ്ട് ഭൂമിയിൽ പേര് തീർക്കുവാൻ വേണ്ടി, നമ്മുടെ പേരിൻ്റെ ഒപ്പം പല പലതും ചേർത്തെടുക്കുവാൻ വേണ്ടി, പ്രശസ്തരാകാൻ വേണ്ടി ഈ ഭൂമിയിൽ അൻ ഉള്ളത് അന്വേഷിച്ചു പോകുമ്പോൾ ഒരു കാര്യം ഓർത്തുകൊള്ളുക, അത് കെട്ടുപോകും, അത് നശിച്ചു പോകും, അത് കള്ളന്മാർ തുരന്ന് കൊണ്ടുപോകുവാനിടയായി തീരും. നാം എത്ര മണി സൗധങ്ങൾ പണിതാലും, എത്ര സാമ്പത്തിക വശങ്ങൾ ഒരുക്കി എത്ര വലിയ സൗധങ്ങൾ പണിതെടുത്താലും ഒരു കാര്യമുണ്ട്, ഇവിടുന്ന് പോകുമ്പോൾ നമുക്കൊന്നും കൊണ്ടുപോകാൻ സാധിക്കത്തില്ല. ഈ ഭൂമിയിലെല്ലാം നാം നഷ്ടപ്പെടുത്തി കളഞ്ഞിട്ടേ നമുക്ക് ഇവിടുന്ന് പോകുവാൻ സാധിക്കുള്ളൂ. അതുകൊണ്ട് ഈ ദിനങ്ങളിൽ ഈ ഭൂമിയിലെ വിട്ട് കളഞ്ഞിട്ട് സ്വർഗത്തിൽ ഒരു നിക്ഷേപം സൂക്ഷിക്കുവാൻ, ഒരുക്കുവാൻ നമുക്ക് ഒരുങ്ങാം. അതിനായി കാത്തിരിക്കാം. ഈ തിരുവചനങ്ങളാൽ കർത്താവ് നമ്മളെല്ലാവരും ധാരാളം അനുഗ്രഹിക്കുന്ന ഒരു വാക്ക് നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധനായ ദൈവമേ, സ്വർഗീയ നല്ല പിതാവേ, നല്ല സമയത്തിനായ സ്തോത്രം. കേൾക്കപ്പെട്ട വചനം ഞങ്ങളുടെ ജീവിതത്തിൽ അനുഗ്രഹമായി തീരേണ്ടതിനായി പ്രാർത്ഥിക്കുന്നു. രോഗികൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. കർത്താവ് ഭവനങ്ങളിൽ, ഹോസ്പിറ്റലുകളിൽ, മറ്റു മേഖലകളിൽ രോഗികളായിരിക്കുന്നവരെ കർത്താവിൻ്റെ തൃക്കരങ്ങളിലേക്ക് ഏൽപ്പിക്കുന്നു. യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ ഒരു വലിയ വിടുതൽ കർത്താവ് ഉണ്ടാകേണ്ടതിനായി പ്രാർത്ഥിക്കുന്നു. യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ സൗഖ്യം കൽപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. വിടുതലയക്കണം യേശുക്രിസ്തുവിൻ നാമത്തിൽ തന്നെ, ആമേൻ. കർത്താവ് എല്ലാവരും ധാരാളം അനുഗ്രഹിക്കട്ടെ. എല്ലാവർക്കും നല്ലൊരു സുദിനം ആശംസിക്കുന്നു. ആമേൻ.